ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് രോഗങ്ങൾ എന്നുള്ള സെക്ഷനാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ രൂപത്തിൽ നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. അറിയാത്തതുണ്ടെങ്കിൽ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നോട്ട് വെച്ച് തന്നെ പഠിക്കുക, ഒന്നും മിസ്സാക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ രോഗങ്ങൾ എന്നുള്ളതാണ് ടോപ്പിക്ക്. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം. എന്താണ് രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം? ഓർത്തിരിക്കാൻ എളുപ്പമാണ്. രോഗങ്ങൾ കാണാതൊക്കെ ഇരിക്കുമ്പോൾ പാത്തിരിക്കുന്ന രോഗങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുന്നു എന്നങ്ങ് ഓർത്താൽ മതി. പാത്തോളജി. അപ്പോൾ രോഗങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് പാത്തോളജി. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് എന്താണ്? ക്ഷയമാണ്. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ക്ഷയമാണ്. വീൽസ് രോഗം എന്നറിയപ്പെടുന്നത് എന്താണ്? എലിപ്പനിയാണ്. വീൽസ് രോഗം എന്നറിയപ്പെടുന്നത് എലിപ്പനി. പ്ലേഗിന് കാരണം എന്താണ്? വൈറസ് ആണോ ബാക്ടീരിയ ആണോ? ബാക്ടീരിയയാണ് കേട്ടോ. ടൈഫോയിഡ് ബാധിക്കുന്നത് എവിടെയാണെന്നറിയോ? ചെറുകുടലിലാണ്. ടൈഫോയിഡ് ബാധിക്കുന്നത് ചെറുകുടലിനെയാണ്. മഞ്ഞപ്പിത്തം ബാധിക്കുന്നതോ? കരളാണ്. മഞ്ഞപ്പിത്തം ബാധിക്കുന്നത് കരളിനെയാണ്. ഏറ്റവും പഴക്കമേറിയ രോഗം ഏതാണ്? ഏറ്റവും പഴക്കമേറിയ രോഗം എന്നറിയപ്പെടുന്ന ഏതാണ്? കുഷ്ഠമാണ്. കുഷ്ഠം. ഏറ്റവും പഴക്കമേറിയ രോഗം കുഷ്ഠമാണ്. വസൂരിക്ക് കാരണം എന്താണ്? Variola virus. വസൂരിക്ക് കാരണം വാരിയോള വൈറസ്. എയ്ഡ്സ് ഇന്ത്യയിൽ ആദ്യം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ചെന്നൈയിലാണ്. ചെന്നൈ. എയ്ഡ്സിന് കാരണമാകുന്ന വൈറസ് ഏതാണ്? HIV virus ആണ്. HIV വൈറസിൻ്റെ ഫുൾ ഫോം അറിയാമോ? Human immuno deficiency virus. Human immuno deficiency virus. മന്തിനെതിരെ ഉപയോഗിക്കുന്ന ഗുളിക ഏതാണ്? Diethyl carbamazine citrate. Diethyl carbamazine citrate. ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്ന ഏതാണ്? മലേറിയയാണ്. മെർക്കുറി വിഷബാധ. അപ്പം മെർക്കുറി മീനമാതാ രോഗം എന്തിൻ്റെ മൂലമുണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ മെർക്കുറി. പന്നിപ്പനി ലോകത്തിലാദ്യം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? മെക്സിക്കോയിലാണ് റിപ്പോർട്ട് ചെയ്തത്. കീമോതെറാപ്പിയുടെ പിതാവ് ആരാണ്? കീമോതെറാപ്പിയുടെ പിതാവാണ് Paul Ehrlich. Paul Ehrlich. Killer pneumonia എന്നറിയപ്പെടുന്നത് എന്താണ്? സാർസ് ആണ്. കില്ലർ ന്യൂമോണിയ എന്നറിയപ്പെടുന്നത് സാർസ് ആണ്. ക്രിസ്മസ് രോഗം, രാജകീയ രോഗം, ബ്ലീഡേഴ്സ് രോഗം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഹീമോഫീലിയയാണ്. ഹീമോഫീലിയ. ഡാൾട്ടനിസം എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? വർണ്ണാന്ധത. വർണ്ണാന്ധത. ഏത് ജീവകമാണ് ബെറിബെറിക്ക് കാരണം? ജീവകം B1 ആണ്, തയാമിൻ. ഓക്കെ ആണല്ലോ. അടുത്തത് ഇമ്മ്യൂണോളജിയുടെ പിതാവ് ആരാണ്? എഡ്വേർഡ് ജെന്നറാണ്. ഇമ്മ്യൂണോളജിയുടെ പിതാവ് എഡ്വേർഡ് ജെന്നർ. സിറോഫ്താൽമിക്കിന് കാരണം എന്താണ്? റെറ്റിനോൾ. അപ്പോൾ വിറ്റാമിൻ എ ആണ്.
അമീബിയാസിസ്, അമീബിക് ഡിസെൻട്രി എന്നിവയ്ക്ക് കാരണം ഏതാണ്? എൻഡമീബ ഹിസ്റ്റോളിക്ക എന്ന പ്രോട്ടോസോവയാണ്. എൻഡമീബ ഹിസ്റ്റോളിക്ക എന്ന പ്രോട്ടോസോവയാണ്. ഇതിൽ മിക്ക ക്വസ്റ്റ്യൻസും റിപ്പീറ്റഡ് ആണ് കേട്ടോ, പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. കാർഡിയോസിസ് എന്ന രോഗത്തിന് കാരണം ഫംഗസ് ആണ്, ഫംഗസ്. പോളിയോ പകരുന്നത് രോഗിയുടെ സ്രവങ്ങൾ വഴി, മലം എന്നിവയൊക്കെ കലർന്ന ജലത്തിലൂടെ പോളിയോ പകരാം. ബ്രേക്ക് ബോൺ ഫീവർ എന്നറിയപ്പെടുന്ന എന്താണ്? ഡെങ്കിപ്പനിയായിരുന്നു, ഡെങ്കിപ്പനി. വൈഡാൽ ടെസ്റ്റ് ഏത് രോഗവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? Typhoid. Widal test typhoid. DOTS ഏത് രോഗത്തിനുള്ള ചികിത്സയാണെന്ന് ചോദിച്ചാൽ ക്ഷയമാണ്, ക്ഷയം. അടുത്തത് മന്ത് രോഗത്തിന് കാരണം എന്ന് പറയുമ്പോൾ അതിനൊരു ബാക്ടീരിയയാണ്, ഫൈലേറിയൻ ബാക്ടീരിയ അല്ല വിരയാണ്, ഫൈലേറിയൻ വിരയാണ്, വിര കേട്ടോ. എയ്ഡ്സ് ബാധിക്കുന്ന നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് എയ്ഡ്സ് ബാധിക്കുന്നു. വസൂരിക്കെതിരായ കുത്തിവെപ്പ് കണ്ടുപിടിച്ചത് ആരാണ്? എഡ്വേർഡ് ജെന്നറാണ്. ലോക്ക് ജോഗ് രോഗമെന്നറിയപ്പെടുന്നത് എന്താണ്? ടെറ്റനസ് ആണ്, ടെറ്റനസ്. വിഷൂചിക എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? വിഷൂചിക കോളറ. ചെള്ള് പരത്തുന്ന രോഗങ്ങളാണ് പ്ലേഗ്. പ്ലേഗ് ചെള്ള് പരത്തുന്ന ഒരു രോഗത്തിന് എക്സാമ്പിളാണ്. ടൈഫസ് പരത്തുന്ന ജീവി ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം പേനാണ്, പേന. ടൈഫസിന് കാരണമാകുന്ന രോഗാണു റിക്കറ്റ്സിയാണ്, റിക്കറ്റ്സിയ. ഓക്കെ. റിയോ ഒളിമ്പിക്സ് സമയത്ത് WHO കായിക താരങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത് ഏത് വൈറസിനെതിരെയായിരുന്നു? സിക്ക വൈറസാണ്, സിക്ക വൈറസ്. അതുപോലെ തന്നെ 2014-ന് ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് രോഗത്തിനെതിരെയാണെന്ന് ചോദിച്ചാൽ എബോളയാണ്, എബോള. അപ്പോൾ കീമോതെറാപ്പിയുടെ ഒരു പിതാവാരാണ്? പോൾ എർലിക്. മീനവാത രോഗം ഏത് ഇതുമായിട്ട് ബന്ധപ്പെട്ട? മെർക്കുറി അല്ലേ. ഇമ്മ്യൂണോളജിയുടെ പിതാവോ? എഡ്വേർഡ് ജെന്നർ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എപ്പോൾ ചോദിച്ചാലും ആൻസറൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ അറിയാത്തതുണ്ടെങ്കിൽ ഒന്ന് എഴുതി വെച്ചിട്ടൊന്ന് പഠിക്കുക. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, അപ്പോൾ ഇങ്ങനെ വായിച്ച് വായിച്ച് പഠിച്ചാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.